ഒരിക്കലും.
മോനെ മോനെ എന്നല്ലാതെ വിളിക്കൂല. അവളും പല പ്രാവശ്യം കണ്ടിട്ടുണ്ട് അവളെ ഡാഡി ഉപദ്രവിക്കുന്നതൊക്കെ. അവളും കരഞ്ഞ് വിളിച്ചുകൊണ്ടൊക്കെ വരും. എന്നാലും ഇവൻ വിടയൊന്നുമില്ല. അപ്പോഴും പിന്നെ ഒരു സാധനം ഫോണായാലും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കോളായാലും നമുക്ക് തൊടാനോ എടുക്കാനോ ഒന്നും പറ്റൂല. ഈ പോയത് ഈ അവസാനം ഈ എറണാകുളത്താണ് അപ്പോഴെപ്പോഴാണ് പോണതൊക്കെ. എറണാകുളത്ത് പോകാൻ എപ്പോഴും താല്പര്യമുണ്ട്.
നെയ്യാറ്റിൻകര വെള്ളറട കിളിയൂരിൽ അച്ഛനെ വെട്ടിക്കൊലപ്പെടുത്തിയ സംഭവത്തിൽ മകന് ബ്ലാക്ക് മാജിക് ഉൾപ്പെടെയുള്ള ആഭിചാര കർമ്മങ്ങളിൽ പങ്കുണ്ടായിരുന്നോ എന്ന കുടുംബത്തിന്റെ സംശയം. അന്വേഷണ പരിധിയിൽ ഇതുകൂടി ഉൾപ്പെടുത്തണമെന്നാണ് കുടുംബം പോലീസിനെ സമീപിച്ച ആവശ്യമറിയിച്ചത്. കഴിഞ്ഞ ബുധനാഴ്ച രാത്രിയോടെയായിരുന്നു നാടിനെ നടുക്കിക്കൊണ്ട് വെള്ളറട കിളിയൂർ സ്വദേശിയായ ജോസ് എന്ന എഴുപതുകാരനെ മകൻ വെട്ടിക്കൊലപ്പെടുത്തിയ വാർത്ത പുറം ലോകമറിയുന്നത്. കൃത്യത്തിന് ശേഷം ജോസിന്റെ മകൻ പ്രജിൻ ജോസ് എന്ന ഇരുപത്തിയെട്ടുകാരൻ വെള്ളറട പോലീസിൽ കീഴടങ്ങുകയും ചെയ്തിരുന്നു. തന്റെ സ്വൈരജീവിതത്തിന് മാതാപിതാക്കൾ തടസ്സം നിൽക്കുന്നു എന്ന മൊഴിയോടുകൂടിയായിരുന്നു സ്വന്തം വാഹനത്തിൽ പ്രജിൻ വെള്ളറട പോലീസിന് മുന്നിലെത്തിയത്. എന്നാൽ തുടർന്ന് നടത്തിയ പരിശോധനകളിലും മാതാപിതാക്കളും ബന്ധുക്കളും നൽകിയ മൊഴികളിലുമാണ് ആശങ്കയുയരുന്നത്. ചൈനയിലെ വുഹാനിൽ എം ബി ബി എസ് പഠനം നടത്തുകയായിരുന്ന പ്രജിൻ കൊറോണ സമയത്താണ് നാട്ടിലെത്തിയത്. നാട്ടിലെത്തിയ സമയം മുതൽ പതിവ് രീതികളിൽ നിന്ന് മാറി ഏകനായി നടക്കുകയായിരുന്നു എന്നും ഇക്കാലയളവിലെല്ലാം ആവശ്യപ്പെട്ട തുക നൽകിക്കൊണ്ട് പ്രജിന് പ്രത്യേക പരിചരണം നൽകാൻ കുടുംബം ശ്രദ്ധിച്ചിരുന്നുവെന്നും ബന്ധുക്കൾ പറയുന്നുണ്ട്. എന്നാൽ എറണാകുളത്തു നിന്നും സിനിമയെക്കുറിച്ചുള്ള പഠനം നടത്തണമെന്നും ഇതിലേക്ക് ഒന്നര ലക്ഷം രൂപ വേണമെന്നും പ്രജിൻ ആവശ്യപ്പെട്ടിരുന്നു. ഈ തുകയും കുടുംബം നൽകിയതായി പറയുന്നുണ്ട്. എറണാകുളത്ത് നിന്ന് തിരികെ എത്തിയ പ്രജിന്റെ രീതികൾ കൂടുതൽ നിഗൂഢമായി മാറിയെന്നും കുടുംബം പറയുന്നു. പ്രജിൻ കൂടുതൽ സമയം ചെലവഴിക്കുന്ന വീടിന്റെ രണ്ടാമത്തെ നിലയിൽ മാതാപിതാക്കൾക്ക് പ്രവേശനമുണ്ടായിരുന്നില്ല. അർദ്ധരാത്രികളിൽ വാഹനമെടുത്ത് പുറത്തുൾപ്പെടെ പോകുന്ന പ്രജിൻ എപ്പോഴെങ്കിലുമാകും തിരികെ എത്തുന്നതെന്നും മാതാവ് പറയുന്നുണ്ട്. ചോദ്യം ചെയ്താൽ മാതാപിതാക്കളെ ദേഹോപദ്രവമേൽപ്പിക്കുന്നതിനാൽ പിന്നീട് ഇവർ മൗനം പാലിക്കുകയായിരുന്നുവെന്നും പറയപ്പെടുന്നു. കഴിഞ്ഞ ദിവസം പ്രജിന്റെ മുറിയിൽ കുടുംബാംഗങ്ങൾ നടത്തിയ പരിശോധനയിൽ ചില ബിംബങ്ങളും കൂട്ടിയിട്ടിരിക്കുന്ന മുടിക്കെട്ടുകളും ചില പ്രത്യേകതരം ആയുധങ്ങളും കണ്ടെത്തിയിരുന്നു. ഇതാണ് ദുരൂഹത വർദ്ധിപ്പിച്ചത്. കൊലപാതകം നടക്കുന്നതിന് നാല് ദിവസം മുൻപ് പ്രജിൻ ഐഫോൺ പൂർണ്ണമായും ഫോർമാറ്റ് ചെയ്ത ശേഷം രക്ഷിതാക്കൾക്ക് തിരികെ ഏൽപ്പിച്ചിരുന്നു. ഇതിനി തനിക്ക് ആവശ്യമില്ല എന്നും പറഞ്ഞതായി പറയുന്നു.
ഈ അടുത്ത കാലത്ത് തന്നെ മാതാപിതാക്കളെ അവൻ വീട്ടിന് പുറത്താക്കി രാത്രി.
വരാന്തയിലാണ് കിടന്നത് രാത്രി വരെ. എന്നിട്ടൊരു സമയം കഴിഞ്ഞപ്പോൾ വന്ന് കതവ് തുറന്നു കൊടുത്തു. അപ്പോൾ ഞങ്ങളിപ്പോൾ ബലമായി സംശയിക്കുന്നു, ഇവൻ എറണാകുളത്തെ ഏതോ ഒരു ലോബിയുമായി ബന്ധപ്പെട്ട് ചില ആഭിചാരക്രിയകളിൽ ഇവൻ അകപ്പെട്ടു. അത് ഒരു ബ്ലാക്ക് മെയിൽ ചെയ്യുന്ന നിലയിൽ ഇവൻ്റെ രീതി അനുസരിച്ച് ഇവനെ ബ്ലാക്ക് മെയിൽ ചെയ്താൽ അത് ഇവൻ മുഖാന്തരം വീട്ടുകാരെ ബ്ലാക്ക് മെയിൽ ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയെടുക്കാം എന്നുള്ള, സമ്പാദിക്കാമെന്നുള്ള തരത്തിൽ ഒരു ലോബി ഇവനെ വെച്ച് പ്രയോഗിക്കുന്നു എന്നതാണ്. കുറ്റവാളി ചെയ്യുന്നതിനേക്കാൾ ഭീകരമായിട്ടാണ് ആ പിതാവിനെ ഈ മകൻ കഴുത്തറുത്താണ് കൊന്നിരിക്കുന്നത്. ഈ ഞങ്ങളുടെ ഈ സംശയത്തിന് ഉത്തരം കണ്ടെത്തേണ്ടത് ബഹുമാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരാണ്. അവർ അന്വേഷിക്കണം.
ശരീരത്തിലെ രോമങ്ങൾ പൂർണ്ണമായും നീക്കം ചെയ്ത ശേഷം കൃത്യത്തിന് തയ്യാറാവുകയായിരുന്നുവെന്നും കുടുംബങ്ങൾ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. സാത്താൻ സേവ പോലെയുള്ള ആഭിചാര കർമ്മ സംഘങ്ങളിൽ മകൻ പെട്ടിട്ടുണ്ടോ എന്ന സംശയമുണ്ടെന്നും മൊബൈൽ ഫോണുകൾ ഉൾപ്പെടെ പരിശോധിച്ച ഇതിനൊരു പരിഹാരം കണ്ടെത്തി നൽകണമെന്നുമാണ് കുടുംബത്തിന്റെ ആവശ്യം. Vismaya news, Neyyattinkara.